പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാമേൻ. എൻ്റെ പ്രിയപ്പെട്ട പിതാവേ, തട്ടിൽ പിതാവേ, അങ്ങയോട് സങ്കടകരമായ ഒരു കാര്യം പറയട്ടെ. ഞാൻ ഏതാണ്ട് ഇരുപത്താറ് വർഷമായിട്ട് വീൽ ചെയറിൽ ജീവിക്കുന്നൊരു മനുഷ്യനാണ്. ഇങ്ങനെ ജീവിക്കാൻ, ഇങ്ങനെ നിരാശയില്ലാതെ ജീവിക്കാൻ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രേരണ കിട്ടിയതും ബലം ലഭിക്കുന്നതും പരിശുദ്ധ കുർബാനയിൽ നിന്നാണ്. ഈ പരിശുദ്ധ കുർബാന ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നത്. കാരണം ജീവിതത്തിൽ തകർന്ന് തരിപ്പണമായ ആരോഗ്യവും അതുപോലെ മറ്റുള്ള ഒത്തിരി പ്രയാസങ്ങളും പ്രശ്നങ്ങളും എന്നെ നേരിട്ടപ്പോഴും ഞാൻ അതിനെ നേരിടാനായിട്ട് എനിക്ക് ശക്തി സംഭരിച്ചത് മുഴുവൻ പരിശുദ്ധ കുർബാനയിൽ നിന്ന്. അങ്ങനെ പരിശുദ്ധ കുർബാനയിൽ നിന്ന് ശക്തി സ്വീകരിച്ചത് കൊണ്ട് മാത്രമാണ് ഞാനിന്ന് ജീവിച്ചിരിക്കുന്നത്. ഒരുപാട് പുരോഹിതർ എനിക്ക് വേണ്ടി അവരുടെ ബലിയിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പിതാവിന് എന്നെ അറിയാം. പിതാവ് അടുത്ത കാലത്തും എന്നെ കണ്ടു. എൻ്റെ പിതാവേ, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ. സഭയോട് ചേർന്ന് നിന്നു എന്നുള്ള ഒരൊറ്റ കുറ്റമാണ് ഇപ്പോൾ എൻ്റെ പേരിലും അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ഗ്രൂപ്പിൻ്റെ പേരിലും വന്നിരിക്കുന്നത്. കുറേ ആൾക്കാരുണ്ടല്ലോ സഭയോട് ചേർന്ന്. നിങ്ങൾ പറഞ്ഞു സഭ പറയുന്നതാണ് ശരി, സഭ ചെയ്യുന്നതാണ് ശരി, സഭയെ നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാം, കാരണം സഭ ദൈവത്തിൻ്റേതാണ്, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നു എന്നാണ് പറഞ്ഞത്. ആ അവസ്ഥയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ അതിൽ ഇടപെട്ടപ്പോഴെല്ലാം ഈ പരി പരിശുദ്ധ കുർബാന, സഭ പറയുന്ന പരിശുദ്ധ കുർബാന ഞങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഊണുമുറക്കവും കളഞ്ഞ് കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്. എല്ലാ പ്രഭാതത്തിലും ഈ റോഡിൽ കൂടി വണ്ടി ഓടിച്ച് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് തെക്കും വടക്കും ഓടി നടന്നാണ് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇൻലിസിറ്റായി പ്രഖ്യാപിച്ചതോടുകൂടി ഇനി ഇപ്പോൾ സഭ പറയാത്ത കുർബാന സ്വീകരിക്കുന്നില്ല എന്ന് തന്നെ തീരുമാനിച്ചു എന്ന് തന്നെ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിക്കുമ്പോൾ ഉറപ്പായിട്ടും ഞങ്ങൾക്ക് സഭയുടെ ആധികാരിക സ്ഥാനത്ത് നിന്ന് ഞങ്ങൾക്ക് സപ്പോർട്ട് ലഭിക്കും. തന്നെയല്ല, അങ്ങനെ സപ്പോർട്ട് ലഭിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അവസാന കാലത്ത് ഈ റോമിൽ പോയിച്ച് വന്നപ്പോൾ ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങളെല്ലാം ഈ ഷൈജു ആൻ്റണിയും അതുപോലെ ആ ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരുമായി ചേർന്ന് എന്തിനു വേണ്ടി ഞങ്ങളോട് ഈ കൊലപാതകം പോലെ ഈ തിന്മ ചെയ്തു? സംശയമൊന്നും വേണ്ട, ഞങ്ങൾ ആർക്കും എതിരല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആത്മീയ ജീവിതം, അവർക്ക് മുതലാ വേണ്ടെങ്കിൽ അവർക്ക് മുതൽ കൊടുത്തവരെ പറഞ്ഞു വിടുക, അവരല്ലെങ്കിൽ പുറത്ത് വിടുക. അനുസരണ ഇല്ലാത്തവരിൽ നിന്ന് നമുക്കറിയാമല്ലോ, നമ്മൾ ബുദ്ധിയും വിവേകമുള്ളവരാണല്ലോ. ഒരു തക്കാളിക്കൊട്ടയിൽ പത്തെണ്ണമേ ചീഞ്ഞുള്ളൂ, പതിനായിരം എണ്ണം ഇരിപ്പുണ്ടെങ്കിൽ ഈ ചീഞ്ഞ പത്തെണ്ണം ഈ പതിനായിരം എണ്ണത്തെ വൃത്തികേടാക്കുന്നത് പോലെ ദൈവഭയമില്ലാത്ത സഭയുടെ മുതലിനെ നോക്കി മാത്രം ജീവിക്കുന്ന, അധികാരത്തിനും അഹങ്കാരത്തിനും വേണ്ടി മാത്രം ജീവിക്കുന്ന പുരോഹിതരെ കൂടെ നിർത്താൻ വേണ്ടി കൂടെ നിൽക്കുന്നവരെ ചവിട്ടി മെതിക്കുന്ന അങ്ങയുടെ ഈ തെറ്റായ നടപടി അതിനെ ഞങ്ങൾ ചോ ഞാൻ ചോദ്യം ചെയ്യുകയാണ്. കാരണം ഞാൻ ഈ മൂന്ന് വർഷം പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി എന്തുമാത്രം കാശ് മുടക്കിയാണ് ഞാൻ ഒരു ബലിക്ക് പോകണമെന്നറിയാമോ? ഇവ ഈ പ്രദേശത്തെങ്ങും ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ കാറും എടുത്തുകൊണ്ട് വളരെ ദൂരെ പോയാണ് ഞാൻ കുർബാന ബലിയിൽ പങ്കെടുക്കുന്നത്. എൻ്റെ കുർബാന ഞാൻ മുടക്കുന്നില്ല. അങ്ങനെ മുടക്കമില്ലാതെ ഈ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ജീവിക്കുമ്പോൾ അങ്ങ് ഈ അവസാന കാലത്തെ ഇൻലിസിറ്റായിട്ടുള്ള കുർബാന ചെല്ലാമെന്നും അത് മറ്റ് സിനഡ് കുർബാന ഒരെണ്ണം ചെല്ലിയാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഗ്രൂപ്പായിട്ടെടുത്ത പിതാക്കന്മാരൊന്നിച്ചെടുത്ത സിനഡിൻ്റെ തീരുമാനത്തെ അട്ടിമറിച്ച തിന്മ, ഇത് കൊടിയ തിന്മയാണ്, സംശയമൊന്നും വേണ്ട. സാത്താനോടൊപ്പം നിൽക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ വില കുറഞ്ഞതിനെയും വിലകെട്ടതിനെയും ചേർത്ത് പിടിക്കുക എന്നുള്ള ഒരു ഭാവത്തോടു കൂടി അങ്ങേക്ക് ഭയമാണോ? അങ്ങേരെ അങ്ങനെ ഭയപ്പെടുന്ന ഒരാളൊന്നും അല്ലെന്ന് എനിക്കറിയാം. പിന്നെ എന്ത് പറ്റി അങ്ങേക്ക്? അങ്ങെപ്പോഴും പറയുമല്ലോ പത്ത് പേരിൽ ഏറ്റവും ഇളയവനാ ഞാൻ. പതിനൊന്ന് മക്കളുള്ളൊരു വീട്ടിലെ നാലാമത്തെ മകനാ. കഴിഞ്ഞ ഇരുപത്താറ് വർഷമായിട്ട് നെഞ്ചു മുതൽ തളർന്നിട്ട് ഞാൻ ഈ ലോകത്തെൻ്റെ കർത്താവിനെ നോക്കി മാത്രം ജീവിക്കുകയാണ്. അത്രയേറെ കഷ്ടപ്പെട്ട് സഭയോട് ചേർന്ന് നിന്നിട്ട് അങ്ങേക്ക് എങ്ങനെ ഞങ്ങളെ ഒറ്റുകൊടുക്കാൻ സാധിച്ചു? ഈ പറയുന്നതൊന്നും ക്രൂരമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയേറെ കഷ്ടപ്പെട്ട ഞങ്ങളിൽ കുറേ പേര് ജീവിക്കുന്നത്. സഭയോട് ചേർന്ന് നിന്ന പുരോഹിതർക്കിട്ടടി, അൽമായ സഹോദരങ്ങളെ പട്ടിയെ പട്ടിയുടെ വില പോലും തരാതെ എന്തിനു വേണ്ടി ഇങ്ങനെ ചെയ്യുന്നു? അതുകൊണ്ട് പിതാവേ, എനിക്ക് അങ്ങയെ ഒന്ന് കാണണം, എനിക്ക് അങ്ങയോട് സംസാരിക്കണം. അതിന് ഞാൻ ഇനി ഈ അങ്ങുണ്ടോ ഇല്ലയോ എന്നൊന്നും അന്വേഷിച്ച് വരില്ല. ഞാൻ വരുമ്പോൾ അങ്ങുണ്ടെങ്കിൽ എനിക്ക് അങ്ങയെ കാണണം. ഞാനതിന് പെർമിഷൻ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പെർമിഷൻ എടുത്ത് കാണാൻ ആളല്ല ഞാൻ. അതുകൊണ്ട് എനിക്ക് അങ്ങയെ ഒന്ന് കാണണം. ഈ ഈ അവസാന സമയത്ത് ശിക്ഷ വരും. ഈ ശിക്ഷ സ്വീകരിച്ചിട്ട് ശുദ്ധീകരിക്കപ്പെടേണ്ടവരെ പോലും അങ്ങ് തടസ്സപ്പെടുത്തിയിരിക്കുന്നു. വളരെ തീക്ഷ്ണമായ സങ്കടം കൊണ്ടും പ്രതിഷേധം കൊണ്ടുമാണ് ഇത് പറയുന്നത്. വ്യക്തിപരമായി ഇന്നും കരങ്ങൾ വിരിച്ച് പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനാ, ആരുടെയും സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയല്ല. ഇന്നും രാവിലെയും ഞാൻ മെട്രോ കയറി യാത്ര ചെയ്ത് എൻ്റെ പരിശുദ്ധ കുർബാന കഴിഞ്ഞാൽ ഞാൻ ഈ വന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, അങ്ങർപ്പിച്ച് എന്തുമാത്രം ബലിയിൽ ഞങ്ങൾ പങ്കെടുത്തു. ഓരോ വിശേഷ ദിവസം വരുമ്പോഴും ഞങ്ങൾ കഷ്ടപ്പെടുകയാണ്. എന്തുകൊണ്ട് ഞങ്ങളോട് കരുണ കാണിക്കുന്നില്ല? ഞങ്ങൾക്ക് ഔദാര്യമൊന്നും വേണ്ട, സഭ പറഞ്ഞത് ഇങ്ങനെ തന്നാൽ മതി. അതിന് സഭ തരാത്ത ഈ ഈ ഡ്യൂപ്ലിക്കേറ്റിനെ ഞങ്ങൾക്ക് എന്തിനാ തരുന്നത്?
ഈ പുരോഹിതരും ഈ വിമതരായിട്ടുള്ള പുരോഹിതരും വിമതരായ സഹോദരങ്ങളും എന്ത് വസ്തുക്കൾ വാങ്ങിക്കാൻ പോയാലും അവർ സ്റ്റാൻഡേർഡുള്ള സാധനങ്ങളെ വാങ്ങിക്കത്തുള്ളൂ. വില പറഞ്ഞ വില വിലയുള്ള വസ്തുക്കൾ മാത്രമേ വാങ്ങിക്കത്തുള്ളൂ. കമ്പനിയുടെ മുദ്രയുള്ളതേ വാങ്ങിക്കത്തുള്ളൂ. അങ്ങനെ സ്വർഗത്തിൻ്റെ മുദ്രയുള്ള പരിശുദ്ധ കുർബാന കത്തോലിക്ക സഭയിൽ ഇന്ന് അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ കുർബാന ഇവർക്ക് വേണ്ടെന്ന് പറയുന്നെങ്കിൽ അവരെ അവരുടെ വഴിക്ക് വിട്. അങ്ങ് എന്തിനു വേണ്ടി ഞങ്ങളെ ഈ കൊലപാതകം കാണിക്കുന്നു? ചങ്കുപൊട്ടുന്ന സങ്കടം കൊണ്ടാണ് ഈ പറയുന്നത്. അങ്ങയുടെ മേലിൽ അധികാരമൊന്നും ഞങ്ങൾക്കില്ല. പക്ഷെ ഞങ്ങൾക്ക് പേടി ദൈവത്തെയാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ കൊണ്ടാണ് ഈ പറയുന്നത്. അല്ല ചുമ്മാ പൊട്ടത്തരം പറയുകയല്ല. ഞങ്ങൾക്ക് കുർബാന വേണം, എത്രയും വേഗം ഈ പ്രശ്നം അവസാനിപ്പിക്കണം. അങ്ങ് എന്തിന് എന്തനുവാദമായി ഇവർക്ക് കൊടുത്തിരിക്കുന്നത്? ഞങ്ങൾ കോടതിയിൽ ഇത് ചോദ്യം ചെയ്തു വരുമ്പോൾ എന്തേ പേടിക്കുന്നത്? വിശുദ്ധനായ ഒരു പുരോഹിത ശ്രേഷ്ഠനെ കള്ളനാക്കിയവർക്ക് വേണ്ടി അങ്ങ് വക്കാലത്ത് പിടിക്കുന്നു. കരുണ അർഹിക്കുന്നിടത്ത് കൊടുത്തില്ലെങ്കിൽ കൊടുക്കുന്ന കരുണ തിരിച്ച് കടിക്കും, വിഷമുള്ള പാമ്പിനെ പോലെ കടിക്കും. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത പിതാവേ, എത്രയും വേഗം സിനഡ് കുർബാന ഞങ്ങളുടെ ദേവാലയത്തിൽ, കഴിഞ്ഞ ദിവസം ഒരു കുർബാനയെങ്കിലും ചെല്ലുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ദേവാലയത്തിൽ ചെന്നപ്പോൾ ആ ബലിയല്ല അർപ്പിച്ചത്. അവസാനം ബലിക്ക് മധ്യേ ഇറങ്ങിപ്പോരേണ്ടി വന്നു. അങ്ങത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്രയും വിഷമത്തോടെ പറയുന്നത്. പ്രാർത്ഥിക്കുന്നുണ്ട്, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തിനാ വിമത കുടുംബങ്ങളിലുള്ള മനുഷ്യർ പോലും പ്രാർത്ഥിക്കുന്നു ഈ പ്രശ്നമൊന്ന് അവസാനിപ്പിക്കാൻ. നീതിബോധത്തോടെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ എന്തുകൊണ്ട് ഇത് അവസാനിപ്പിച്ചുകൂടാ? ശിക്ഷണ നടപടികൾ ഒരിക്കലും നാശത്തിനല്ലല്ലോ, ആത്മാക്കളുടെ വീണ്ടെടുപ്പിന് വേണ്ടിയല്ലേ ശിക്ഷയും ശിക്ഷണങ്ങളും വരുന്നത്. ഇതിനെപ്പറ്റി ബൈബിൾ പറയുന്നതൊക്കെ നിങ്ങൾ വാചാലമായി പ്രസംഗിക്കാറില്ലേ ഞങ്ങളോട്? പ്രസംഗിക്കുന്ന നിങ്ങൾ എന്തുകൊണ്ട് ഇതെല്ലാം ഒഴിവാക്കി വച്ചിരിക്കുന്നു? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പിതാവേ, അങ്ങയോട് ആവശ്യപ്പെടുകയാണ്, എത്രയും വേഗം ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിച്ച് സിനഡ് കുർബാന ഞങ്ങൾക്ക് ലഭിക്കണം. മാർപ്പാപ്പ പറഞ്ഞല്ലോ, അനുസരിക്കാത്തവർ പുറത്തോട്ട് പോകുന്നു, അവർ പുറത്ത് പോകട്ടെ. ഉദരത്തിൽ ദഹിക്കാത്ത ആഹാരത്തെ ശരീരം ഛർദ്ദിക്കുന്നത് പോലെ ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ പറ്റാത്തവർ സഭയിൽ നിന്ന് പുറത്ത് പോകട്ടെ. പുറത്ത് പോകുമ്പോൾ അവർക്ക് വെളിവുണ്ടാകുമല്ലോ, അവർ തിരിച്ചു വരുമ്പോൾ സ്വീകരിക്കാമല്ലോ. ധൂർത്തപുത്രനെ തിരിച്ചു വരുമ്പോൾ അപ്പൻ വാതിൽ അടച്ചില്ല എന്നല്ലേ നമുക്ക് മനസ്സിലാകുന്നത്. ഇതുപോലെ സഭയുടെ വാതിൽ ഇനിപ്പോഴും തുറന്നല്ലേ കിടക്കുന്നത്. തിരിച്ചു വരാൻ പുറത്തു പോകേണ്ടവൻ പോയി അനുഭവിച്ചിട്ട് തിരിച്ചു വരട്ടെ. ആ ഒരു തീരുമാനവും ആ ഒരറിവും എത്രയും വേഗം എൻ്റെ പിതാവേ അവർക്ക് പകർന്നു കൊടുക്കാനായിട്ട് അങ്ങ് ശക്തമായ തീരുമാനമെടുക്കുക. ഞങ്ങളുടെ പ്രാർത്ഥനയുണ്ട്, ഞങ്ങളുണ്ട് അങ്ങയുടെ കൂടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുണ്ട്, പരിശുദ്ധ സഭ മുഴുവനുണ്ട്. അങ്ങ് പിന്നെ ആരെയാണ് പേടിക്കുന്നത്? വാലാട്ടി പട്ടികളെ പേടിക്കുന്നു?
തൽക്കാലം ഞാനിത് നിർത്തുകയാ പിതാവേ, ഇച്ചിരി കൂടിപ്പോയിട്ടുണ്ട്, പക്ഷേ എങ്കിലും ഇത് പറയാ പറഞ്ഞറി പറഞ്ഞൊന്ന് തീർക്കണ്ടേ, അതിനുകൊണ്ട് ഇത്രയും സമയമെടുത്തതാണ്. ക്ഷമയോടെ അങ്ങ് ഇതൊന്ന് കേൾക്കണം. കേട്ടിട്ട് എനിക്ക് അങ്ങേ ഒന്ന് കാണാനൊരു അവസരമൊരുക്കി തരണം. ആമേ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആരെങ്കിലും ഇതൊന്ന് ഷെയർ ചെയ്ത് പിതാവിൻ്റെ കരങ്ങളിലെത്തിക്കണം. പിതാവിന് ഇതൊന്ന് കേൾക്കാനായിട്ട് വഴിയൊരുക്കി കൊടുക്കണം. ഷെയർ ചെയ്ത് തരുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.